Hello മക്കൾസ്, yes, it's me Bineesh. അപ്പോ നിങ്ങളൊക്കെ ഒരുപാട് ദിവസങ്ങളിൽ പഠിച്ച് അല്ലേ, ഉറക്കമൊഴിച്ച് പഠിച്ചിട്ടുണ്ടാവും, രാവിലെ എഴുന്നേറ്റ് പഠിച്ചിട്ടുണ്ടാവും, ഒരുപാട് ഓഫ്ലൈൻ ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകൾ, എക്സാംസ്, സ്റ്റഡി കാർഡുകൾ, നോട്ട്സ്, ടെക്സ്റ്റ്, ഗൈഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് സെറ്റായിട്ടിരിക്കുകയാണ്. പരീക്ഷ വന്നാൽ ഉഷാറാക്കാൻ വേണ്ടി വളരെ ആത്മവിശ്വാസത്തോട്, ചെറിയ ചില ആളുകൾക്ക് ചെറിയ പേടികളൊക്കെ ഉണ്ടാവും. പേടിയൊന്നും വേണ്ട, കാരണം നമ്മളെ പോലെ പഠിച്ചവർ മറ്റാരുമില്ല, നമുക്കേ കിട്ടൂ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി കൂടിയിട്ടാണ് ഇനി എക്സാമിന് നമ്മൾ ഫേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെല്ലാം പഠിച്ചു, നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു അല്ലെ, ഒരുപാട് പഠിച്ചു. നമ്മൾ കുറേ കാലത്തെ ഒരു സ്വപ്നമാണ് N M M S പരീക്ഷ. എങ്കിൽ അത് മാത്രം മതിയോ? ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തത് കൊണ്ട് മാത്രം പരീക്ഷ ലഭിക്കണമെന്നില്ല. പല ആളുകൾക്കും ഒരുപാട് ബുദ്ധി ഉണ്ടായിട്ടും നല്ല പഠിക്കുന്ന കുട്ടികളായിട്ടും ചില സമയത്ത് വീണു പോവാറുണ്ട്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്, അതെങ്ങനെ തിരുത്തി ഈ പരീക്ഷ ഒരുപാട് ദിവസം നമ്മുടെ സ്വപ്നം ഗംഭീരമായിട്ട് ഫിനിഷ് ചെയ്യുക എന്ന് പറയുന്നത് അത് എങ്ങനെയാന്ന് പറഞ്ഞു തരാനും കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു പരീക്ഷ ഹാളിൽ, കാരണം നമ്മൾ ഇതുവരെ പഠിച്ചു കഴിഞ്ഞു, N M M എസിന് വേണ്ടിയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എക്സാം ഹാളിലേക്ക് പോകലാണ്. കുറച്ച് ദിവസം അല്ലേ, കുറച്ച് ദിവസങ്ങൾക്കപ്പുറം നമുക്ക് പരീക്ഷയാണ്. അപ്പോൾ പരീക്ഷാ ഹാളിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി കേട്ട് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഈ വീഡിയോ അവസാനിപ്പിക്കുക. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ O M R ഉണ്ടായിരിക്കും അല്ലെ? നിങ്ങളുടെ പരീക്ഷ O M R ആണ്, ഡിസ്ക്രിപ്റ്റീവ് അല്ല അല്ലെ, ബബ്ലിംഗ് ആണ്. അപ്പൊ അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്, പരീക്ഷ ഹാളിൽ പോകുമ്പോൾ നിങ്ങൾ ഒരിക്കലും ടെൻസ്ഡ് ആവരുത് എന്നുള്ളതാണ്. ഒരു ടെൻഷനും ഇല്ലാതെ ഫ്രീ ആയിട്ട് പരീക്ഷ എഴുതാം. നമ്മുടെ ചിന്തകളെയൊക്കെ വ്യതിചലിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ പരീക്ഷ ഹാളിൽ കാണാം. അവർ നോക്കുന്നുണ്ടാവും, ഇവർ നോക്കുന്നുണ്ടാവും, ടീച്ചർ പറയുന്നെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഒന്നും നിങ്ങളെ ബാധിക്കരുത്. നിങ്ങളുടെ ഫോക്കസ് N M M S ലഭിക്കുക, ബാക്കി ഒന്നും നിങ്ങളുടെ ഫോക്കസിൽ ഉണ്ടാവരുത്. കറക്റ്റ് ടൈമിൽ എത്തുക, പരീക്ഷാ ഹാളിൽ കൃത്യമായി കൃത്യസമയത്ത് എത്തുക, അതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യസമയത്ത് എത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇവിടെ നോക്കുമ്പോൾ അപ്പുറത്ത് കാണുന്ന തരത്തിലുള്ള വൈറ്റ് കുപ്പിയായിട്ടുള്ള അതിൽ കൊണ്ടുപോയി നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ പറ്റും. ടെൻഷനൊക്കെ മാറ്റാൻ വെള്ളം കുടിക്കൽ നിർബന്ധമാണ്. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. വളരെ കൃത്യമായിട്ട് നിങ്ങൾ ക്ലാസ്സിലിരിക്കുക, അച്ചടക്കത്തോടു കൂടി ക്ലാസ്സിലിരിക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു O M R പേപ്പർ കിട്ടുന്നുണ്ടാവും. ഇതായിരിക്കും നിങ്ങളുടെ പരീക്ഷകളിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന O M R ഷീറ്റിന്റെ ഒരു മാതൃകയാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് സാറ്റ് പേപ്പറിന്റെയാണ്. സാറ്റ് പേപ്പറിന്റെ ആകുമ്പോൾ ഇവിടെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. മാറ്റ് പേപ്പറിന് അത് തന്നെയാണ്, സെയിം ആണ്, ഒരു പ്രശ്നവുമില്ല, അതൊന്നും വ്യത്യാസമില്ല. സാറ്റിന്റെ പേപ്പറാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഇത്തരത്തിലൊരു പേപ്പർ ആയിരിക്കും നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരിക്കുക. പരീക്ഷയ്ക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിൽ മാർക്ക് ചെയ്യുക എന്നുള്ളത്. കാരണം ഒരുപാട് അറിവുകൾ ഉണ്ടായാൽ മാത്രം എന്ത് ചെയ്യില്ല, നിങ്ങൾക്ക് ഫുൾ മാർക്ക് ലഭിക്കില്ല. അത് ഇതിലേക്ക് നമ്മൾ പകർക്കണം. നമ്മുടെ അറിവുകളെല്ലാം ഇതിലേക്ക് പകർത്തുമ്പോഴാണ് നമുക്ക് വലിയ വിജയം നേടിയെടുക്കാൻ കഴിയുക. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യുന്ന ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്, അത് തിരുത്താനാണ് നമ്മളിവിടെ നോക്കുന്നത്. നോക്കിക്കോളൂ. ആദ്യം തന്നെ നിങ്ങളുടെ മുകളിൽ നിങ്ങൾക്ക് instructions എന്നുള്ളതുണ്ട്. ആ പേപ്പറിന്റെ തന്നെ മുകളിലാണ് അത്, ആ ഭാഗമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് main instructions? Mark should be dark and completely fill in the appropriate circles. അതായത് ഇങ്ങനത്തെ ബബിൾസിൽ മുഴുവനായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, മാർക്ക് ചെയ്തിരിക്കണം. ഇവിടെ കണ്ടോ, ഫുള്ള് ആ റൗണ്ട് ഫുള്ള് കറുപ്പിച്ചിട്ടുണ്ട് അല്ലേ? ഒരിക്കലും റൗണ്ടിന് പുറത്തേക്ക് ഇത് പോവാതെ, ഈ വരയ്ക്കുന്നത് പുറത്തേക്ക് പോകരുത്. രണ്ടാമത് റോങ് ആയി കൊടുത്തിരിക്കണതോ, ചില ആളുകൾ എന്ത് ചെയ്യും, ഈ ബബിൾ ഉണ്ടെങ്കിൽ അതിൽ ശരിന്നിടും. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് റോങ് മെത്തേഡാണ്. ചില കുട്ടികൾ ആ ബബിളിനെ ഇങ്ങനെ ചെയ്യുന്ന കാണാം, ഇൻറ്റു ചെയ്യും, ഇൻറ്റു ചെയ്യുന്ന കാണാം, അതും തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്. Then കുറെ പേര് കണ്ടോ, പകുതിയെ കറുപ്പിച്ചിട്ടുള്ളൂ, ബാക്കി ഇത് അവിടെ ഉണ്ട്, കറുപ്പിച്ചിട്ടില്ല. ഈ ചില കുട്ടികൾ നടുക്കിൽ മാത്രം ചെറിയൊരു ഡോട്ട് മാത്രം ഇടും. ഇതൊന്നും ചെയ്യാൻ പാടില്ല. കറുപ്പിക്കേണ്ടത് എങ്ങനെയാണ്? ഫുള്ളായിട്ട് ഇവിടെ കണ്ടോ, ഇവിടെ കണ്ട പോലെ കറക്റ്റ് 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 റൗണ്ടിൽ കറുപ്പിച്ച് ഫുള്ള് കറുപ്പിക്കുന്നു. ഇത്തരത്തിലാണ് മുഴുവനായിട്ട് ആ ബബിളിനെ കറുപ്പിച്ചിരിക്കണം. അതാണ് ഫസ്റ്റത്തെ ഇൻസ്ട്രക്ഷൻ. അപ്പുറത്തേക്ക് പോയി ടച്ച് ചെയ്യാനോ ആ ബബിൾസിന്റെ പുറത്ത് പോകാനോ ആ സർക്കിൾസിന്റെ പുറത്ത് പോകാനോ കറുപ്പിക്കുമ്പോൾ പാടില്ല. അത് very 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 important. Question അറിഞ്ഞാൽ മാത്രം പോരാ, ഇത് കൃത്യമായി ചെയ്തിരിക്കണം. അപ്പോൾ അതിന് നിങ്ങൾ ഒരുപാട് മോഡൽ പരീക്ഷകളും ഒക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, O M R എടുത്ത് കറുപ്പിച്ച് പഠിപ്പിക്കുക പഠിക്കുക എന്നുള്ളത് വലിയൊരിതാണ്. Use only blue or black ball point pen, അല്ലേ? അതായത് നിങ്ങൾ ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് ഈ രണ്ട് പെന്നുകളാണ് ഉപയോഗിക്കുന്നത്, ബ്ലൂവോ ബ്ലാക്കോ. അല്ലാതെ പല പല കളറിലുള്ളത് എടുത്തിട്ട് ഇങ്ങനെ കറുപ്പിക്കാൻ പാടില്ല. ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് പെൻ ഉപയോഗിക്കുക. മാക്സിമം നിങ്ങൾ പരീക്ഷാ ഹാളിൽ പോകുമ്പോൾ നല്ല ബോൾ പോയിന്റ് ഉണ്ടായിരിക്കും, കുറച്ച് ഈസി ആയിട്ട് പെട്ടെന്ന് മൂവ് ചെയ്യുന്ന, ഗ്രിപ്പ് കുറവുള്ളത്. പുതിയ പെന്ന് വാങ്ങിയിട്ട് ആരും പരീക്ഷ ഹാളിലേക്ക് പോവാതെ ശ്രദ്ധിക്കുക. കാരണം പുതിയ പെന്ന് നല്ല ടൈറ്റാകും, വരയ്ക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും. പക്ഷേ കുറച്ച് പഴയ പെന്നാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബബിൾ ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള പെന്നുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ പറയുന്നത് സ്ട്രേ മാർക്സ് ഒന്നും പാടില്ല. ആ ഷീറ്റിൽ അവിടെ വരയ്ക്കാനോ ഇവിടെ വരയ്ക്കാനോ അങ്ങനെയുള്ളതോ ഇങ്ങനെയുള്ളതോ ഒരു മാർക്കും ഈ സാധനത്തിൽ നമുക്ക് തരുന്ന O M R ഷീറ്റിൽ അത്തരത്തിലുള്ള ഒരു മാർക്കുകളും നിങ്ങൾ അടയാളപ്പെടുത്താൻ പാടില്ല, ഒരു ഡാമേജും വരുത്താൻ പാടില്ല. അതായത് ചില കുട്ടികൾ എന്ത് ചെയ്യും, പരീക്ഷ കഴിഞ്ഞാൽ അത് മടക്കാൻ തുടങ്ങും, ഒന്ന് മടക്കൊക്കെ കൈപ്പിടിക്കും. മടക്കാനോ ഫോൾഡ് ചെയ്യാനോ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. എന്താണ്, എല്ലാ ക്വസ്റ്റ്യൻസും ഒരു മാർക്ക് വീതമാണുള്ളത്. ഇതാണ് ഇതിൻ്റെ മെയിൻ instructions. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, മെയിൻ പോയിന്റ് ഇതാണ്. മാർക്ക് ചെയ്യുമ്പോൾ, ഉത്തരങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് ബബിൾ ചെയ്യുന്നത് മുഴുവനായിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, then അടുത്തത് നിങ്ങൾക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വൺ. Then അതിന് തൊട്ട് താഴെ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക: name of the candidate, roll number, question booklet number, set, medium, gender, signature of the candidate, signature of the invigilator, അല്ലെ, ഇൻവിജിലേറ്റർ. അപ്പോ ഇവിടെ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ പേര് കൃത്യമായിട്ട് എഴുതുക. ഇപ്പൊ ബിനീഷ് എന്നാണെങ്കിൽ B I N E E S H, അല്ലേ അല്ലേ അല്ലേ. അപ്പൊ എന്താണ് പറയുന്നത്? Leave a box blank between each part of the pen. അവിടെ നിങ്ങൾ എന്താണ്, നിങ്ങളുടെ നെയിമിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരു ഗ്യാപ്പ് ഉണ്ട് എങ്കിൽ, അല്ലെ, ഇപ്പോ മുഹമ്മദ് മുസ്തഫ എന്നാണെങ്കിൽ മുഹമ്മദ് കഴിഞ്ഞിട്ടൊരു മുസ്തഫയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ട്, അവിടെ ഒരു ഇത് ബ്ലാങ്ക് ആയിട്ട് വിടുക, അതിന് ശേഷം എഴുതുക. ഇപ്പൊ ബിനീഷ് ടി ആണെങ്കിൽ സ്പേസ് ഇട്ടു ടി എന്ന് എഴുതി. ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് നിങ്ങളുടെ പേര് എഴുതേണ്ടത് എന്നുള്ളത് നിങ്ങൾ ആദ്യം ഓർമ്മ വയ്ക്കുക. Then നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ നിങ്ങൾക്കൊരു റോൾ നമ്പർ തന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോ ഞാനൊരു ഏതെങ്കിലും ഒരു റോൾ നമ്പർ എടുക്കുകയാണ്. ഇപ്പോ ആറ് അഞ്ച് ഏഴ് നാല് മൂന്ന് ഒന്ന്, ഇതാണ് എൻ്റെ റോൾ നമ്പർ. മക്കളെ, ഈ ഒരു ഭാഗമാണ് കേട്ടോ നിങ്ങൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതിലാണ് നിങ്ങളെ ഐഡന്റിഫൈ ചെയ്യുന്നത്. ഞാൻ പറയാറുണ്ട്, ഇത് നോക്കുന്നത് ഒരു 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 ഇൻവിജിലേറ്റർ അല്ല, ഒരാളല്ല, ഒരു മിഷനാണ്. മിഷൻസിന് നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണെന്നൊന്നും അറിയുന്നുണ്ടാവില്ല. അതിന് കൃത്യമായിട്ടൊരു റോൾ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ആ റോൾ നമ്പറിന്റെ ആളായിരിക്കും അത്. സോ ഇത് മാർക്ക് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം പല കുട്ടികളും ഇവിടെ ഒരുപാട് മിസ്റ്റേക്സ് ചെയ്യാറുണ്ട്. ഒന്നാമത്തെ മിസ്റ്റേക്കാണ്, ഇവർ ഇതിൽ ആറ് കണ്ടാൽ ഇതിൽ ആറ് അഞ്ച് ഏഴ് നാല് മൂന്ന് ഒന്ന് ഈ താഴെ കറുപ്പിക്കാതെ പോകും. അവർ തൊടുകയില്ല. ഇവിടെ ഇങ്ങനെ എഴുതി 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 പോകും. പാടില്ല. ഇവിടെ നമ്മൾ എഴുതുമ്പോൾ ഇതിന്റെ തൊട്ട് നേരെ താഴെ ഈ ഈ ചതുരത്തിന്റെ നേരെ കുറേ റോസ് കണ്ടോ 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 താഴേക്ക് കുറേ റോസ് ഉണ്ട് അല്ലെ? അത് നോക്കിയതിന് ശേഷം അതിൽ ആറ് എവിടെയാണ് കിടക്കുന്നത്, ആ ആറ് നമ്മൾ എന്ത് ചെയ്യണം, മുഴുവനായിട്ട് നേരത്തെ ചെയ്ത പോലെ കറുപ്പിക്കണം. ഇതുപോലെ കറക്റ്റ് കറുപ്പിക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ അതിൽ ആറായിട്ട് ഫിനിഷ് ആവുള്ളൂ. അല്ലാതെ മുകളിൽ എഴുതിയത് കൊണ്ട് മാത്രമാവില്ല. നമ്മുടെ മിഷൻ റീഡ് ചെയ്യുന്നത് ഈ ബബിൾ ചെയ്ത കാര്യങ്ങളായിരിക്കും, എഴുതുന്ന കാര്യങ്ങളാവില്ല. അത് വെരിഫൈ ചെയ്യാനൊക്കെയാണ് ഉപയോഗിക്കുക. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ആറാണെങ്കിൽ ഇവിടെ ആറേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ കുറെ കുട്ടികൾ എന്താ ചെയ്യാന്നറിയോ, അഞ്ച് എഴുതിയിട്ട് ഈ ലൈനിൽ തന്നെ അഞ്ച് മാർക്ക് ചെയ്യും. പാടുവോ? പാടില്ല. കാരണം അഞ്ച് എഴുതുമ്പോ ഈ കള്ളിയുടെ നേരെ താഴത്ത് വരുന്ന ഇതാണ് നമ്മൾ കറുപ്പിക്കേണ്ടത്. അതിനാണ് ഓരോ കള്ളി കഴിയുമ്പോഴും അതിന്റെ അടിയിൽ ഇങ്ങനെ കൊടുക്കുന്നത്. യെസ്, അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോ ആറ്, പിന്നെ ഇതാ ഏഴ് ഇവിടെ കറുപ്പിച്ചു. നമ്മൾ ഇവിടെ ഇങ്ങനെ കറുപ്പിക്കണം, ഫുള്ളായി കറുപ്പിക്കണം. ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കറുപ്പിക്കുക. Then നാല് കറുപ്പിക്കുക, മൂന്ന് കറുപ്പിക്കുക, ഒന്ന് കറുപ്പിക്കുക. ദയവ് ചെയ്ത് നിങ്ങൾ കറുപ്പിക്കുന്ന സമയത്ത് ഇപ്പൊ ഒന്നാണെങ്കിൽ ചില കുട്ടികൾ ഇങ്ങനെ കറുപ്പിക്കുന്ന കാണാം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചില കുട്ടികൾ എന്ത് ചെയ്യും, മൂന്ന് എന്ന് പറഞ്ഞാൽ ഇവിടെ ശരിയിട്ട് പോകും അല്ലെ? നാല് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും, ചിലർ ഇങ്ങനെ ഇൻറ്റു ഇടും. ഇതാണ് നാല് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും ചെയ്യരുത്, ഇതൊന്നും ചെയ്യരുത്. കാരണം എന്താണ്? കാരണം ഇത് മിഷ്യൻ ഇങ്ങനൊന്നും ചെയ്തറിയില്ല. മിഷ്യൻ ഇത് കംപ്ലീറ്റ് ആയിട്ട് അറിയുമ്പോഴേ ഈ മിസ്റ്റേക്കുകളൊക്കെ മാറ്റാൻ കഴിയുള്ളൂ. സോ കറുപ്പിക്കുമ്പോഴെപ്പോഴും എന്തായിരിക്കണം? ഫുള്ളായിട്ട് കറുപ്പിച്ചിരിക്കണം, ഫുള്ളായിട്ട് കറുപ്പിച്ചിരിക്കണം. ഓക്കെ ഓക്കെ വല്ലാണ്ട് കറുപ്പിച്ച് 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 O M R ഓട്ടയാക്കരുത് എന്ന് പ്രത്യേകമാക്കുന്നു. കാരണം കുറെ പേര് കഴിഞ്ഞ പ്രാവശ്യം കുറെ പേര് പറഞ്ഞു പറഞ്ഞു കറുപ്പിച്ച് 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 അത് ഓട്ടയായി മാറി. അങ്ങനെയൊന്നും ചെയ്യരുത്. ചെറുതായിട്ട് കറുപ്പിക്കുക, നമുക്ക് മനസ്സിലാവും ഇതിങ്ങനെ ഫില്ലായി കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ ഒരു തോന്നൽ വരും. അതാവുക. ഒരുപാട് കറുപ്പിക്കാൻ നിന്നാൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോകും. Then നിങ്ങളുടെ ക്വസ്റ്റ്യൻ നമ്പറിൽ ബുക്ക് let number ഉണ്ടായിരിക്കും. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ബുക്ക് let number എന്ന് പറഞ്ഞൊരു നമ്പർ ഉണ്ടാവും. അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആര് പറഞ്ഞു തരും? നിങ്ങളുടെ ഇൻവിജിലേറ്റർ പറയുന്നുണ്ടാവും. നിങ്ങളുടെ ഈ സൈഡിൽ ബുക്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഇവിടെ ബുക്ക് let number ഉണ്ട്, അത് എഴുതുക എന്ന്. അപ്പൊ അത് എത്രയാണ്? ഇപ്പോ അഞ്ച് ഏഴ് ആറ് നാല് മൂന്ന് രണ്ട് എന്നുള്ള നമ്പറാണെങ്കിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ അഞ്ച് വെച്ച് കറുപ്പിച്ചു, ഏഴ് വെച്ച് കറുപ്പിച്ചു, ഇങ്ങനെ വേഗം വേഗം കറുപ്പിച്ചു പോവാ. ഫുള്ള് കറുപ്പിക്കുക. നമ്മളെ വീഡിയോ ലാഗാവുന്നതുകൊണ്ടാണ് നമ്മൾ കുറെ എല്ലാം ചെയ്യാത്തത്. ഓരോന്ന് കറുപ്പിക്കുക. ഏഴ് ആറ് നാല് മൂന്ന് രണ്ട് അത് കറുപ്പിക്കുക. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ റോൾ നമ്പർ, ക്വസ്റ്റ്യൻ നമ്പറിന്റെ ബുക്ക്ലെറ്റ് നമ്പർ, ഇത് രണ്ടും വൃത്തിയിലാണ് ചെയ്യേണ്ടത്. ആ രീതിയിൽ തന്നെ ചെയ്യണം. ഒരിക്കലും സ്ട്രെയിറ്റ് ആയിട്ട് കറുപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയോ കറുപ്പിക്കാനോ മാറാനോ പാടില്ല. ഇത് കറക്റ്റ് ആറെന്ന് കണ്ടാൽ നേരെ ആറ്, അതിൻ്റെ അടിയത്തെ ആറ്, അഞ്ചെന്ന് പറഞ്ഞാൽ നേരെ അഞ്ച്, അടിയത്തെ അഞ്ച്, അത് കൃത്യമാണ്. ഇതിൽ നമ്പർ കൊടുത്തുള്ളത് കൊണ്ട് ഈസിയാണ്. Then നിങ്ങളുടെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ സെറ്റ് എ എന്നോ ബി എന്നോ സി കോഡോ ഡി കോഡോ ഉണ്ടാവും. ഏതാണോ നിങ്ങളുടെ സെറ്റ് കോഡ് അത് ഇവിടെ എഴുതുക. ഇപ്പോ ബി ആണെങ്കിൽ ഞാൻ ബി എന്ന് എഴുതി, ബി എന്ന് എഴുതി. അതിനുശേഷം ബി എന്നുള്ള പേപ്പർ ഇവിടെ കറുപ്പിക്കാനും കൂടി മറക്കരുത്. കുറെ പേര് എഴുതാറ് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യണം? ഇവിടെ കറുപ്പിക്കും വേണം. ഓക്കെ, ഇത് കറുപ്പിക്കും വേണം. അപ്പൊ ബി ബി ആയിട്ട് എടുത്തു അല്ലെ? ഇനി മീഡിയം, നിങ്ങളുടെ മീഡിയം ഏതാണ്? ഇംഗ്ലീഷ് മീഡിയം ആണോ മലയാളം മീഡിയം ആണോ എന്ന് ചോദിക്കുന്നത്. നിങ്ങൾ മിക്കവാറും കുറെ പേര് ഇംഗ്ലീഷ് മീഡിയം ആവും, കുറെ പേര് മലയാളമാവും. ഞാൻ ഇംഗ്ലീഷ് ആണെങ്കിൽ ആ ഇംഗ്ലീഷ് മാർക്ക് ചെയ്തു. ഓക്കെ ഓക്കെ ഇംഗ്ലീഷും ഞാൻ മാർക്ക് ചെയ്തു. ഇനി ജെൻഡർ, മെയിൽ ആണോ ഫീമെയിൽ ആണോ ചോദിക്കും. ഓക്കെ, അപ്പൊ ആരാണ്? മെയിൽ ആണെങ്കിൽ മെയിൽ, ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ. അവിടെ കറുപ്പിക്കുക, കറുപ്പിക്കുക, കറുപ്പിക്കുക. Then നിങ്ങളുടെ സിഗ്നേച്ചർ ഇടാനാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങൾ സിഗ്നേച്ചർ ഇടുക. Then ഇത് നിങ്ങൾ ചെയ്യുക, ഇൻവിജിലേറ്റർ നിങ്ങളുടെ പരീക്ഷ നോക്കുന്ന, നിങ്ങളിതൊക്കെ ചെയ്തോ എന്നൊക്കെ നോക്കി കൃത്യമാക്കുന്ന ആള്, അതിലൊന്നും നിങ്ങൾ ചെയ്യാൻ പാടില്ല.
കാൻഡിഡേറ്റ് ആണ് നിങ്ങൾ, കാൻഡിഡേറ്റിൻ്റെ അവിടെ നിങ്ങളുടെ സൈൻ ഇൻ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ വൃത്തിയിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. ഇതിൽ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ പരീക്ഷ തന്നെ എഴുതിയിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് മാറും. സോ വെരി വെരി ഇമ്പോർട്ടൻറ്റ്, പഠനത്തെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ സ്മാർട്ടായിട്ട് പരീക്ഷ എഴുതൽ കൂടി. ഈ ഭാഗങ്ങൾ ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. സോ അടുത്ത ഭാഗമാണ് എന്ത്? നമ്മുടെ O M R പരീക്ഷ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞു നമ്മൾ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സമയം തരും. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബെല്ലടിക്കും. ബെല്ലടിച്ച് പറയും എക്സാം സ്റ്റാർട്ട് ചെയ്തോന്ന് പറയും. അപ്പോഴാണ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുക, അത് ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടിച്ച് സീൽ ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടിച്ചിട്ട് നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുക. എക്സാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചു, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരിക്കും ചിലപ്പോൾ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആര് അല്ലേ? അപ്പൊ നാല് ഓപ്ഷൻ ഉണ്ടാവും, ജവഹർലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞിട്ട് നാലാളുടെ പേരുകൾ ഉണ്ടായിരിക്കും ചിലപ്പോൾ. ആരാണ്, ഏതാണ് ഉത്തരം? ഓപ്ഷൻ ബി ആണ് ഉത്തരമെങ്കിൽ ബി, സി ആണ് ഉത്തരമെങ്കിൽ സി. ഇപ്പൊ നമുക്ക് ഇവിടെ നാലെണ്ണം പറഞ്ഞാൽ സി നരേന്ദ്രമോദി ആണ് ഉത്തരമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ കൃത്യമായിട്ട് സി എന്നുള്ളത് ഇവിടെ കറുപ്പിക്കുന്നു. ഇതാ ഈ കോളം നമ്മൾ കൃത്യമായിട്ട് വൃത്തിയിൽ കറുപ്പിക്കുന്നു. ഓക്കെ, വൃത്തിയിൽ കറുപ്പിക്കുന്നു. Then എന്താണ് എന്താണ് അത് രണ്ടാമത്തെ കോളത്തിലേക്ക് കറുപ്പിക്കാതിരിക്കാനോ അപ്പുറത്ത് തട്ടാതിരിക്കാനോ ഒന്നും ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പുറത്ത് ഇപ്പുറത്തേക്ക് ഷഫിൾ ചെയ്യാനോ ആ വൃത്തിയിൽ ആ റൗണ്ട് ക്ലിയർ ചെയ്യുക. ഓക്കെ, റൗണ്ട് ക്ലിയർ ചെയ്യുക. ഇനി രണ്ടാമത്തെ അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ചിലപ്പോൾ ഓപ്ഷൻ എ ആണെങ്കിൽ ഇവിടെ എ എന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളിവിടെ അറിയാം, നിങ്ങൾക്കറിയാം ഇത് എഴുത്തു പരീക്ഷയല്ല, അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഈ കറുപ്പിക്കലാണ് ഇതിന് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ ഓപ്ഷൻ നോക്കിയിട്ട് ഏതാണ് ഉത്തരം, എ ആണെങ്കിൽ എ, ബി ആണെങ്കിൽ ബി, സി ആണെങ്കിൽ സി, ഡി ആണെങ്കിൽ ഡി, അങ്ങനെ മാറി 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 ചെയ്യുക. മക്കളെ, ദയവ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, അശ്രദ്ധ മൂലം പരീക്ഷകൾ കൊളാക്കരുത്. കാരണം പല കുട്ടികൾക്കും പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ ചെയ്തു വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെയ്തു വരുന്ന സമയത്ത് ചില കുട്ടികൾ എന്ത് ചെയ്യും, ചില ക്വസ്റ്റ്യൻസ് നമുക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇപ്പൊ നമ്മളിങ്ങനെ കറുപ്പിച്ച് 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 വരുമ്പോൾ നമുക്കൊരു എട്ടാമത്തെ ക്വസ്റ്റ്യൻ അറിയില്ല. നമ്മൾ ബി ഇവിടെയും കറുപ്പിച്ച്, ആ സി ഇവിടെ കറുപ്പിച്ച്, ഇവിടെ കറുപ്പിച്ച്, ഇവിടെ കറുപ്പിച്ച്, നമുക്ക് എട്ടാമത്തെ ക്വസ്റ്റ്യൻ അറിയില്ല. എട്ടാമത്തെ ക്വസ്റ്റ്യൻ അറിയാത്തപ്പോൾ നമ്മൾ അത് വിട്ടു. നമ്മൾ എന്ത് ചെയ്തു, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പൊ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ നമുക്കറിയാം എ. അപ്പൊ നമ്മൾ ചാടി കയറിയിട്ട് എന്ത് ചെയ്യും, എട്ടാമത്തത് വിട്ടത് നമുക്ക് കുറെ നേരം ആലോചിച്ചിട്ട് അത് വേണ്ട വെച്ച് നമുക്ക് ഓർമ്മയുണ്ടാവില്ല. നമ്മൾ ഒമ്പതാമത്തെ നേരെ കയറിയിട്ട് ഏഴാ എട്ടാമത്തെ എയിലേക്ക് പോയി കറുപ്പിക്കും. പല കുട്ടികൾക്കും പല പരീക്ഷ, യു എസ് എസ് പരീക്ഷയിലും N M M S പരീക്ഷയിലൊക്കെ വരുന്ന ഒരു കോമൺ തെറ്റാണ് ഈ പറയുന്നത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ കൊണ്ടുപോയിട്ട് എട്ടാമത്തേൽ കറുപ്പിച്ചാൽ ശരിയാവുമോ? ക്വസ്റ്റ്യൻ തെറ്റിപ്പോവും, അറിയുന്ന മാർക്കുകൾ പോവും. ചില കുട്ടികൾക്ക് എന്തറിയോ, ഒമ്പത് എട്ടിൽ പോയി കറുപ്പിക്കും, പത്ത് പിന്നെ ഏഴിലാ ഒമ്പതിലാവും, പതിനൊന്ന് പിന്നെ പത്തിലാവും. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടാ മനസ്സിലാവുക ഇത് എല്ലാം പാളിക്കണമെന്ന്. സോ നിർബന്ധമായിട്ടും ഓരോ ക്വസ്റ്റ്യനും വായിച്ച് എട്ടാമത്തെ എ ഒമ്പതാമത്തെ ബി എന്ന് പറഞ്ഞ് മനസ്സിൽ പറഞ്ഞ് പറഞ്ഞ് നോക്കി നോക്കി ചെയ്യണം. തെറ്റ് പറ്റരുത്. ഒരു ഫ്ലോയിലേക്ക് മേലെ എന്താ കറുപ്പിച്ച് കൊണ്ട് അങ്ങനെ കറുപ്പിച്ച് കറുപ്പിച്ച് അങ്ങനെ പോവരുത്. ഇത് ശ്രദ്ധയോടെ ചെയ്യുക. Then തൊണ്ണൂറ് ക്വസ്റ്റ്യൻസ് തൊണ്ണൂറ് മിനിറ്റാണുള്ളത്. അതിന് മാത്ത് ഇപ്പോൾ സാറ്റ് എന്നുള്ള പേപ്പർ ആണെങ്കിൽ സാറ്റിൽ പാർട്ട് ത്രീ വരുന്നത് മാത്തമാറ്റിക്സ് ആയിരിക്കും. എഴുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ് ക്വസ്റ്റ്യൻ വരെ, എഴുപത്തൊന്ന് മുതൽ തൊണ്ണൂറ് ക്വസ്റ്റ്യൻ വരെ മാത്തമാറ്റിക്സിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ മാത്തമാറ്റിക്സിന്റെ ചോദ്യങ്ങൾ വരുമ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? മാത്തമാറ്റിക്സിന്റെ ചോദ്യങ്ങൾ വരുമ്പോൾ അതിന് ഒരുപാട് സമയം വേണ്ടി വരും. അപ്പൊ time management very very important. കൃത്യമായിട്ട് ടൈം നോക്കിക്കൊണ്ട് തന്നെ പരീക്ഷ എഴുതുക. ഓരോ അരമണിക്കൂർ കഴിയുമ്പോഴും നമുക്ക് പ്ലാൻ ചെയ്യണം. ഒരു അരമണിക്കൂർ ഒരു പരീക്ഷ എഴുതിയിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ എത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്ന്. കാരണം ഇരുപത് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇരുപത് ക്വസ്റ്റ്യൻ ഇരുപത് മിനിറ്റ് കൊണ്ട് മാത്തമാറ്റിക്സ് കഴിയില്ല. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഈ സോഷ്യൽ സയൻസിനും പാർട്ട് സയൻസിനൊക്കെ നമ്മൾ ഒരു മിനിറ്റിന്റെ ആവശ്യമില്ല. കാരണം വായിക്കുന്നു, ഉത്തരം ശരിയാണെങ്കിൽ അത് കറുപ്പിക്കുന്നു, അറിയില്ലെങ്കിൽ അത് വിട്ടിട്ട് അടുത്തതിലേക്ക് പോകുന്നു. Then അതങ്ങനെ അങ്ങനെ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ സമയം ലാഭിക്കാൻ പറ്റും. ആ സമയം മാക്സിമം യൂസ് ചെയ്തിട്ട് വേഗം സ്പീഡിൽ സ്പീഡിൽ ചോദ്യം വായിക്കുന്നു, എഴുതുന്നു, വായിക്കുന്നു, എഴുതുന്നു, അങ്ങനെ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റോളം മാത്സിൽ നമുക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വലിയ ടെൻഷൻ ഇല്ലാതെ തന്നെ പരീക്ഷയ്ക്ക് സമയം തികഞ്ഞുകൊണ്ട് നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും. അല്ല, ഇവിടെ നിങ്ങൾ എടുക്കുന്ന സമയം ഒരുപാട് സമയം ആലോചിച്ചിരുന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവസാനം മാത്തമാറ്റിക്സിന് നിങ്ങൾക്ക് സമയം ലഭ്യമാകില്ല എന്നുകൂടി നിങ്ങൾ ആലോചിക്കുക. ടൈം മാനേജ്മെന്റ് കൃത്യമായിട്ട് ഈ സമയത്ത് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത്രാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ എത്തണം എന്ന് അറിയണം. അതിന് നിങ്ങൾ ഒരുപാട് മോഡൽ പരീക്ഷകൾ എഴുതിയിട്ടുണ്ടായിരിക്കും, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ എഴുതി കഴിഞ്ഞവരായിരിക്കും. അങ്ങനെയുള്ള മിടുക്കരാണെങ്കിൽ കൃത്യമായിട്ടൊരു ധാരണ നിങ്ങൾക്ക് നിലവിൽ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇതൊക്കെയാണ് നിങ്ങൾ എക്സാം ഹാളിൽ തെറ്റിക്കുന്ന ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കൃത്യമായിട്ട് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇത്തരത്തിലുള്ള ഒരു മിസ്റ്റേക്കുകളും ഇതുപോലെ ഞാൻ പറഞ്ഞു തന്നത് ഇതെല്ലാം ഓർമ്മ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ ഏറ്റവും മികച്ച കുട്ടികളാവും, അല്ലെ? ഹാർഡ് വർക്ക് മാത്രമല്ല, ഒരിക്കൽ കൂടി പറയുന്നു, ഹാർഡ് വർക്ക് മാത്രമല്ല നിങ്ങളെ വിജയിപ്പിക്കുക, സ്മാർട്ട് വർക്ക് കൂടിയാണ്. വളരെയധികം ബുദ്ധിയോട് കൂടിയിട്ട് പരീക്ഷ ഹാളിൽ പ്രവർത്തിക്കുന്നവർ സൂപ്പറായിട്ട് വിജയിക്കുകയും ചെയ്യും. എന്നാൽ ഒരുപാട് അറിവുണ്ടായിട്ടും ഒരുപാട് അറിയുന്ന ഉത്തരങ്ങൾ പോലും അശ്രദ്ധ കൊണ്ടും കറുപ്പിക്കാൻ അറിയാതെയും റോൾ നമ്പർ തെറ്റിച്ചിട്ടുമൊക്കെ നഷ്ടപ്പെടുത്തുന്ന മക്കളും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോയുമായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിർബന്ധമായിട്ടും ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഓർത്തുകൊണ്ടാണ് നിങ്ങൾ പരീക്ഷ ഹാളിൽ ഇരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇനിയുള്ളത് നമ്മൾ അവിടെ പരീക്ഷ ഹാളിൽ പ്രവർത്തിക്കാനുള്ളതാണ്. എൻ്റെ എല്ലാ മക്കൾക്കും ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട, ഒരുപാട് ഉറക്കമൊഴിച്ച, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത എൻ്റെ എല്ലാ മക്കൾക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ എൻസ്കൂൾ ടീമിൻ്റെ ഒരു വലിയ ഓൾ the very best. കാരണം നിങ്ങൾ നാളത്തെ താരങ്ങളാണ്, വെറും താരങ്ങളല്ല, പൊൻ താരങ്ങളാണ്. നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ പഠിച്ചത്ര മറ്റാരും പഠിച്ചിട്ടുണ്ടാവില്ല. അത്രയും മിടുക്കരായ കുട്ടികളാണ് നിങ്ങൾ എന്നുള്ള വിശ്വാസത്തോടു കൂടി എനിക്ക് നേടാൻ പറ്റും, എനിക്കേ നേടാൻ പറ്റും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മൾ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്ന് വരുമ്പോൾ ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരും എന്നുള്ള ഉറപ്പോടുകൂടി നിങ്ങൾക്ക് മുൻപിൽ വിട പറയുന്നു. എന്തായാലും ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുന്നു, ഓൾ the very best.